പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് ബെഞ്ചമിൻ നേതന്യാഹു. ഈ പ്രദേശം തങ്ങളുടേതാണെന്നും അതാർക്കും വിട്ടുകൊടുക്കില്ല എന്നും നേതന്യാഹു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിലപാട് വെല്ലുവിളി എന്ന് UN പ്രതികരിച്ചു.
ഈ മാസം നടക്കാനിരിക്കുന്ന UN general assembly യോഗത്തിൽ പലസ്തീനെ അംഗീകരിക്കുമെന്ന് ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് നിർണായക പ്രഖ്യാപനം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ലെന്നുറച്ച നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഈ ഭൂമി തങ്ങളുടേതാണെന്നും അത് ആർക്കു വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
אנחנו אמרנו, לא תקום מדינה פלסטינית, ואכן לא תקום מדינה פלסטינית.
ഒരു പൊതുപരിപാടിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഹമാസിനെതിരായ സൈനിക നീക്കം ശക്തമായി ഇസ്രയേൽ തുടരുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിലപാട് വെല്ലുവിളി ഉയർത്തുന്നുവെന്നും സമാധാന നീക്കങ്ങൾക്ക് തടസ്സമുണ്ടാകുമെന്നും ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കി. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും നീക്കം ഹമാസിനെ അംഗീകരിക്കുന്നതിന് തുല്യമെന്നാണ് ഇസ്രയേൽ നിലപാട്. america വിഷയത്തിൽ ഇസ്രയേൽ അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.